വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് പൊൻകുന്നത്തുനിന്നും ആരംഭിച്ച് പാലാ, തൊടുപുഴ, മൂവാറ്റുപുഴ, അങ്കമാലി, തൃശൂർ വഴി രാത്രി പത്ത് അമ്പത്തഞ്ചിന് പാലക്കാട് എത്തുന്ന വിധമാണ് പുതിയ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. തിരികെ പാലക്കാട് നിന്ന് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് സർവീസ് ആരംഭിക്കുന്ന ബസ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പൊൻകുന്നത്തെത്തും. പുതിയ ബസ് സർവീസിന്റെ ഉദ്ഘാടനം പൊൻകുന്നം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ doctor N Jayaraj M L A നിർവഹിച്ചു.
ദീർഘകാലത്തെ യഥാർത്ഥത്തിൽ ഈ ആശയം, ഇവിടെ നിന്നൊരു പാലക്കാട് സർവീസ് ആരംഭിക്കണമെന്ന ആശയം കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയൊക്കെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ ഇത്തരമൊരു ആശയത്തിന് വേണ്ടി ഒരു കത്ത് ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നൽകുകയും അദ്ദേഹം വലിയ താമസമില്ലാതെ അത് അനുവദിച്ചു തരികയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് നമ്മളിന്നിവിടെ ഒത്തുചേർന്ന് ഈ സർവീസ് ഇവിടുന്ന് അഞ്ചേകാലിന് ആരംഭിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കെ എസ് ആർ ടി സിയുടെ ഈ പൊൻകുന്നം ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം സുദീർഘമായ പാരമ്പര്യമുള്ള ഒരു ഡിപ്പോയാണ്. വളരെയേറെ പക്ഷേ അഭിമാനകരമായ ഒരുപാട് സർവീസുകൾ ഓരോ കാലഘട്ടത്തിൽ നമ്മൾ ഇവിടെ ഇവിടെ കൊണ്ടുവരികയും ഇടയ്ക്ക് ചിലതൊക്കെ നിന്ന് പോവുകയും ചെയ്യുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. ഇന്ന് മുപ്പത്തിയഞ്ച് സർവീസുകൾ, കെ എസ് ആർ ടി സിയുടെ മുപ്പത്തഞ്ച് സർവീസുകളിലെ പതിമൂന്ന് സർവീസുകൾ ഇപ്പോൾ ഇവിടുന്ന് ഇന്ന് ആരംഭിക്കുന്ന ഈ സർവീസ്, പാലക്കാട് സർവീസ് ഉൾപ്പെടെ പതിമൂന്ന് സർവീസുകളാണ് ദീർഘദൂര സർവീസുകളായിട്ടുള്ളത്.
ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുമേഷ് ആൻഡ്രൂസ്, ആന്റണി മാർട്ടിൻ എന്നിവർക്ക് പുറമെ ഷാജി പാമ്പൂരി, മിനി സേതുനാഥ്, I S Ramachandran, Shaki Sajeev, K A Abraham എന്നിവരും പങ്കെടുത്തു.
പകുതിയിൽ താഴെ വിലയ്ക്ക് സ്മാർട്ട് ഫോണുകളോ? അതെ, ഈസി പ്രൈസ് ഡ്രോപ്പ് സെയിലിൽ നിന്നും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ഫോണുകൾ പർച്ചേസ് ചെയ്യൂ. ബ്രാൻഡഡ് ആക്സസറീസിന് നേടൂ എൺപത് ശതമാനം വരെ വിലക്കുറവ്. ലാപ്ടോപ്പുകൾ, മൾട്ടിമീഡിയ, സ്മാർട്ട് ഗാഡ്ജറ്റുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും സൂപ്പർ സേഫായി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സർവീസ് ചെയ്യാം. ഓഫർ സ്വന്തമാക്കാൻ നിങ്ങളുടെ അടുത്തുള്ള ഈസി സ്റ്റോർ സന്ദർശിക്കൂ. മെയ് അഞ്ച് മുതൽ ഇരുപത് വരെ മാത്രം.